തൊട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു ഇറാന് ഇസ്രായേലിൽ ഡ്രോൺ അറ്റാക്ക് നടത്തിയത്. ശരിക്കും ആ ഡ്രോൺ അറ്റാക്ക് നടത്തിയത് ഒരുപാട് ആളുകളെ ശ്രദ്ധയാകർഷിച്ചു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇസ്രായേൽ സ്വയം അവകാശപ്പെടുന്നു, ഞങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ശക്തരായ ആയുധമുള്ള ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ മർക്കാവ് ടാങ്കുകളൊക്കെ ഉള്ള വലിയ ശക്തരാണ് എന്നൊക്കെ ഇസ്രായേൽ എപ്പോഴും വീമ്പിളക്കാറുണ്ട്. ആ ഒരു വീമ്പിന് ഇതായിട്ട് ഇസ്രായേലിൽ പോയിട്ട് ഇറാന് ഒരു ഉഗ്രൻ ഡ്രോൺ അറ്റാക്ക് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഡ്രോൺ അറ്റാക്ക് നടത്തുക എന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത് ഡ്രോണിൻ്റെ ഒരുപാട് വ്യത്യസ്ത ഇനം ഡ്രോണുകളുടെ ഒരു ആയുധശേഖരം തന്നെയുണ്ട് അവരുടെ അടുത്ത്. ഈ ഇറാനെയും അതേപോലത്തെ ഇസ്രായേലിനെയും കമ്പാരിസൺ ചെയ്യുമ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല ശക്തരായ രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഇസ്രായേലും. ഇറാനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ആൾബലം കുറച്ചുകൂടെ കൂടിയ രാജ്യമാണ് ഇറാൻ. ഇറാന് മുൻപേ ഏറ്റവും കൂടുതൽ സ്വന്തമായിട്ട് ആയുധങ്ങളൊക്കെ നിർമ്മിക്കുന്നൊരു രാജ്യം കൂടിയാണ് ഇറാൻ. മാത്രമല്ല, നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ഇപ്പം ഈ ഒരു ഇറാൻ അറ്റാക്ക് ചെയ്ത ഇറാന് ഇസ്രായേലിൽ വന്നിട്ടൊരു അറ്റാക്കിംഗ് ഒക്കെ നടത്തുമ്പോഴും ഇതൊക്കെ ലോകത്തിൽ വളരെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. പക്ഷേ 3-4 ദിവസങ്ങൾക്ക് മുൻപ് പോലും ആ ഈദിൻ്റെ ദിവസം പോലും ഇസ്രായേൽ ഗസയിൽ ബോംബ് വർഷിച്ചിട്ടുണ്ട്. എത്ര എത്ര കുട്ടികളെ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും ശ്രദ്ധയാകർഷിക്കാറില്ല, മീഡിയയുടെ ശ്രദ്ധയാകർഷിക്കാറില്ല. ഏതായാലും ഇസ്രായേല് ഒരു വിധത്തിൽ ചെറുതായിട്ടൊന്ന് വിറച്ചിട്ടാണ് ഉള്ളത്. പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഭ്രാന്തനാണ്. എന്ത് നടക്കും, എന്ത് സംഭവിക്കും, എന്ത് ഇതായിക്കഴിഞ്ഞാലും ഭ്രാന്തനാണ്. പ്രത്യേകിച്ച് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഗസയിലെ ഹമാസിൻ്റെ കൈകളിൽ ബന്ദികളുണ്ട് നിലവിൽ. ആ ഒരു സിറ്റുവേഷന് മറ്റൊന്ന് വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇൻറ്റേർണലി ഒരു വലിയ പൊളിറ്റിക്സ് പരമായിട്ട് വളരെ വലിയൊരു പ്രഷർ ഇൻറ്റേർണലി തരുന്നുണ്ട്. അപ്പോൾ ഇതിനെ അഗെയിൻസ്റ്റ് ഇറാനെതിരെ അടിക്കും എന്നുള്ള ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഏകദേശം 17ഓളം ഇന്ത്യക്കാരെ ഇറാൻ്റെ തീരത്ത് കപ്പലിൽ ബന്ദികളായിട്ട് വെച്ചിട്ടുണ്ട്. ആ കപ്പലോടൊക്കെ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വിഷയം അങ്ങനെ നിലവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ടും അതേപോലെ ഇസ്രായേലുമായിട്ടും ഒരേപോലെ ബന്ധങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതേസമയം ഈ അറബി രാഷ്ട്രങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓപ്പൺ വാറിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളൊരു ഭയത്തിലും കൂടിയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് പോകാം. ഇൻ്റർനാഷണലി ചർച്ച ചെയ്യപ്പെടുന്ന, എന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എന്ത് സംഭവിക്കും എന്ന് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. ഇതൊരു ഓപ്പൺ വാറിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കും.
ഒപ്പം ഇസ്രായേലിന്റെ മേൽ ഏറ്റവും വലിയ സമ്മർദ്ദം ചെലുത്തുന്നത് അമേരിക്കയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു യുദ്ധത്തിന് പോകാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് 60ഓളം അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പലതും അമേരിക്കയുടെ സഖ്യകക്ഷികൾ കൂടിയാണ്, സൗദി അറേബ്യ, UAE തുടങ്ങിയിട്ടുള്ള. കാരണം ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായാൽ ഇവർക്കൊക്കെ നിലപാടെടുക്കേണ്ടി വരും. ഇപ്പോൾ സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങൾക്കൊന്നും ഇറാനോട് താല്പര്യമില്ല. പക്ഷേ വലിയ അർത്ഥത്തിലൊരു ഓപ്പൺ വാറിലേക്ക് പോകുമ്പോൾ ഇവരുടെയൊക്കെ നില കടലിനും ചെകുത്താനും ഇടയിൽ എന്നുള്ള അവസ്ഥയിലേക്ക് മാറും. ഇപ്പോൾ തന്നെ UAEക്കും സൗദി അറേബ്യയ്ക്കൊക്കെ ഇസ്രായേലുമായി നല്ല ബന്ധമുണ്ട്, അത് കളയാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. എന്തായാലും യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലം ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ തിരിച്ചടിക്കും. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വേറെ വഴികളില്ല. അദ്ദേഹത്തിന് ഇന്റേണലായിട്ടും ഈ ഇസ്രായേലിനുള്ളിലും പുറത്തും വലിയ എതിർപ്പുകളാണ് നേരിടുന്നത്. അതുകൊണ്ട് ഈ ഇസ്രായേലിൽ കയറി ഇത്രയും വലിയ ആക്രമണം, 300ഓളം ഡ്രോണുകൾ വെച്ച് ഇത്രയും വലിയ ആക്രമണം നടന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായി തിരിച്ചടിക്കാൻ അവർ നിർബന്ധിതമാണ്. ഇന്നോ നാളെയോ എന്നുള്ളതല്ല, അവർ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തായിരിക്കും അടിക്കുന്നത്. അത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയാണ്. നേരത്തെയും ഇതുപോലെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന് ഇത് പുത്തിരിയല്ല. പക്ഷേ ഇറാനോട് യുദ്ധത്തിന് പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം 5,58,000 സൈന്യമുള്ള അറബ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ ശക്തിയാണ് ഇറാൻ. അവർക്ക് 2 ലക്ഷം റിസർവ് സേനയുണ്ട്. ആയുധങ്ങളുടെ കാര്യത്തിലെല്ലാം ഇസ്രായേലിനേക്കാൾ കൂടുതൽ ആയുധങ്ങൾ ഇറാന്റെ കയ്യിലാണ്.
ശരി
പക്ഷെ ഒറ്റ പ്രശ്നമുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആയുധങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലാണ്. അമേരിക്കയുടെ പിന്തുണയുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. സോഫിസ്റ്റിക്കേഷന്റെ കാര്യത്തിൽ ഇസ്രായേൽ ടാർഗറ്റഡ് ആയിട്ട് അടിക്കുമെന്നുള്ളതാണ് കാരണം.
ശരി, ഈ ആയുധങ്ങളുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇറാന്റെ ഡ്രോണുകൾ അടക്കം നശിപ്പിക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയും ചർച്ചയാവുകയാണല്ലോ. മാത്രവുമല്ല, ഈ ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും അമേരിക്ക യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണ് എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേൽ വീണ്ടും ഒരു ശ്രമം നടത്തുന്നുവെന്ന ആരോപണവും ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ക്രിസ്റ്റീന, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു തന്ത്രം കൂടിയാണ് അമേരിക്കയെ ഈ ഓപ്പൺ വാറിലേക്ക് വലിച്ചിഴക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഗസയിലെ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകരുത്, സിവിലിയൻസ് ഒരുപാട് ഒരുപാട് പേർ കൊല്ലപ്പെടുന്നു, 33,500-ലേറെ പേർ ഗസയിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതിൽ 24,000 പേർ സ്ത്രീകളും കുട്ടികളുമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ശക്തമായിട്ട് ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇനിയും നിങ്ങളെ ഇങ്ങനെ പിന്തുണയ്ക്കാൻ പറ്റില്ല, നിങ്ങളവിടേക്ക് ധനസഹായം, സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ ഭക്ഷണം എത്തിക്കാൻ സഹായിക്കണം. ഇസ്രായേൽ അതൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതുപോലെ തന്നെ ഈ ബന്ദികളെ മോചിപ്പിക്കാത്തതിൽ വലിയ പ്രതിഷേധം ഇസ്രായേലിനുള്ളിൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി രാജിവെക്കണം. അതുകൊണ്ട് വളരെ തന്ത്രപരമായിട്ട് അമേരിക്കയുടെ അനുവാദമില്ലാതെയാണ് സിറിയയിൽ കയറി ഇറാന്റെ കോൺസുലേറ്റ് ആക്രമിച്ചത് ഇസ്രായേൽ. അത് വളരെ തന്ത്രപരമായിരുന്നു. കാരണം ഇറാന്റെ കോൺസുലേറ്റ് ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇറാനെ യഥാർത്ഥത്തിൽ ഇറാൻ പ്രോക്സി വാർ നടത്തുകയായിരുന്നു. പ്രത്യേകിച്ച് ഹമാസിനെയും ലെബനിൽ നിന്ന് ഹെസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹൂതികളെ യമനിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ട് നേരിട്ട് ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചഴച്ചാൽ സ്വാഭാവികമായിട്ട് ഗസയിൽ നിന്ന് ശ്രദ്ധ തിരിയും. ഇറാനെതിരെ നിൽക്കുന്ന അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ സഹായത്തിനെത്തും. ഇറാൻ നേരിട്ടുള്ള ആക്രമണത്തിന് വരട്ടെ എന്ന് വിചാരിച്ച് തന്നെ ചെയ്തതാണ്. ഇറാൻ നേരിട്ട് ആക്രമണത്തിന് വന്നു. ഇനി ഇത് ഓപ്പൺ വാർ വേണോ വേണ്ടയോ എന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾക്ക് താല്പര്യമില്ല, അമേരിക്കയ്ക്ക് താല്പര്യമില്ല, അറബ് രാജ്യങ്ങൾക്ക് താല്പര്യമില്ല. ഇതിനിടയിലാണ് ഈ തരത്തിലുള്ളൊരു ഇത് ചർച്ചാ വിഷയമാവുന്നത്. അതിൽ സാങ്കേതിക വിദ്യ വളരെ ചർച്ചാ വിഷയമായിരിക്കുന്നു ക്രിസ്റ്റീന, പ്രവിത. പ്രത്യേകിച്ച് 300ഓളം ഡ്രോണുകൾ, 300ഓളം ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും, അതിൽ 185 ഡ്രോണായിരുന്നു, 110 മിസൈലുകളായിരുന്നു. ഈ മിസൈലുകളെ മുഴുവൻ വളരെ കൃത്യമായിട്ട് തടഞ്ഞിടുക, തകർക്കുക എന്ന് പറയുന്നത് വളരെ തരത്തിലുള്ള സാങ്കേതികത ആവശ്യമുള്ളതാണ്. അതിന് ഇസ്രായേൽ മാത്രമല്ല, ആ മേഖലയിലുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും സംഘടിതമായ എഫേർട്ടിലാണ് ഇത് മുഴുവൻ തടഞ്ഞിട്ടത്.
ശരി,
ഈ സാങ്കേതിക വിദ്യ വലിയ ചർച്ചാ വിഷയമാവുകയാണ്.
അതെ, അങ്ങനെ ലോകരാജ്യങ്ങളെല്ലാം ഈ യുദ്ധത്തിന്റെ ഭാഗത്തിൽ ഒന്നില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭാഗമാകുന്നു. പക്ഷേ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറെ ആശങ്ക ഉയർത്തുന്നത് ഈ തട്ടിക്കൊണ്ടുപോയ കപ്പലിലെ ഇന്ത്യക്കാരെ, 17 ഇന്ത്യക്കാരുടെ അവസ്ഥ ആലോചിച്ചുകൊണ്ടാണ്. അവരെ ഉടൻ മോചിപ്പിക്കാനാകും എന്നുള്ള പ്രതീക്ഷ വിദേശകാര്യമന്ത്രി പങ്കുവച്ചിരുന്നു. എത്രത്തോളം ദുഷ്കരമാണ് ഇവരെ മോചിപ്പിക്കുക എന്നത്? ഇറാനുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വെച്ച് ഉടൻ തന്നെ സാധ്യമാകുന്നതാണോ അത്?
അത്ര എളുപ്പമുള്ള കാര്യമല്ല പ്രവിത. പ്രത്യേകിച്ച് ഇറാനുമായും ഇസ്രായേലുമായി ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. പക്ഷെ ഇറാൻ അറിയാം, ഇസ്രായേലുമായിട്ട് ഇപ്പോഴത്തെ ഇന്ത്യൻ സർക്കാരിനുള്ള ബന്ധം അതിതീവ്രമാണ്. പാലസ്തീനികളെ ഇസ്രായേലിൽ നിന്ന് പറഞ്ഞു വിട്ടപ്പോൾ ഏതാണ്ട് 1 ലക്ഷം പേരെ അവിടേക്ക് നിയോഗിക്കുന്നു എന്ന് പറഞ്ഞു. കൂടുതലും ഇന്ത്യയിൽ നിന്നുള്ള ജീവനക്കാരെയും തൊഴിലാളികളുമാണ് അവിടുത്തെ ഇസ്രായേലിലെ ജോലിക്കെടുത്തത്. അത്രയും വിശ്വസ്തര ആയിട്ടാണ് ഇന്ത്യക്കാരെ ഇസ്രായേൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ തട്ടിക്കൊണ്ടുപോയ ഏരീസ്, MSC Aries എന്ന ചരക്ക് കപ്പലിലെ 25 ജീവനക്കാരിൽ 17 പേർ ഇന്ത്യക്കാരാണ്. അതിലെ 3 പേർ മലയാളികളാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അവിടുത്തെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച ചെയ്തു. കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ല. പ്രത്യേകിച്ച് ഇറാൻ നോക്കിയിരിക്കുന്നത് ഇസ്രായേൽ തിരിച്ചടിക്കുമോ ഇല്ലയോ. തിരിച്ചടിക്കുന്നില്ല എന്ന് ഉറപ്പ് കിട്ടിയാൽ ഒരുപക്ഷെ അന്താരാഷ്ട്ര പ്രഷറിന് അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വഴങ്ങി കപ്പൽ വിട്ടുകൊടുത്തേക്കാം. പക്ഷെ ഇന്ത്യ നോക്കുന്നത് അതിനു മുമ്പ് തന്നെ ഇന്ത്യയുടെ 17 ജീവനക്കാരെ മോചിപ്പിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്ത്യക്ക് രണ്ട് രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇറാനുമായിട്ടും, ഇറാൻ മറുപക്ഷത്താണെങ്കിലും ഇന്ത്യയും ഇറാനും തമ്മിൽ, പ്രത്യേകിച്ച് ഇറാനിൽ നിന്ന് നമ്മൾ വല്ലാതെ ഓയിൽ വാങ്ങിക്കുന്നുണ്ട്, എണ്ണ വാങ്ങിക്കുന്നുണ്ട്, സൗദിയും ഇറാനും ഇറാഖുമാണ് നമുക്ക് കൂടുതലായിട്ടുള്ള എണ്ണ തരുന്ന രാജ്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ശരി
അവിടെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ബന്ധം വെച്ചുകൊണ്ട് ഒരുപക്ഷെ മോചിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കപ്പലിലെ ഇത് ഇറാന്റെ തീരത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ആ കപ്പൽ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അറബ് രാജ്യങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട്.
ശരി.
കാരണം കൂടുതൽ പ്രകോപിപ്പിച്ചാൽ ഇസ്രായേൽ തുറന്ന യുദ്ധത്തിലേക്ക് പോകുമെന്നറിയാം. നെതന്യാഹു രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു do or die ബാറ്റിലാണ്. അപ്പൊ അതുകൊണ്ട് അവർ വേറൊരു തരത്തിൽ അധികം കോംപ്രമൈസിന് തയ്യാറാവില്ല.
ഏത് തന്നെയായാലും യുദ്ധം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. യുദ്ധമുഖത്ത് യുദ്ധം കാരണം ഒരുപാട് കുട്ടികളും സ്ത്രീകളും ഒക്കെ അനാഥരാവും. യുദ്ധത്തെക്കുറിച്ച് ഈ ലോകത്ത് സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി സംഘടനകളൊക്കെ ഉണ്ടെങ്കിലും ഇസ്രായേൽ പോലത്തെ രാജ്യങ്ങൾ ഒരുപാട് നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഗസയിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ, ഗസ എന്ന് പറയുന്ന രാജ്യമൊക്കെ പലസ്തീനിനെ ഒരു ശവപ്പറമ്പ് തന്നെ ഇസ്രായേൽ ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു വലിയ ഓപ്പൺ വാറിലേക്ക് പോകുമ്പോഴേ നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത ഒരു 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 സപ്പോർട്ടാണ് റഷ്യ നൽകിയിട്ടുള്ളത്. റഷ്യ ഏത് സമയത്തും ഇസ്രായേൽ എന്തെങ്കിലും ഒരു സമയത്ത് ഇറാനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ റഷ്യ സപ്പോർട്ടും റഷ്യയുടെ പിന്തുണ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭയമുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇൻറ്റേർണലിയുള്ള പൊളിറ്റിക്കലി ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ള ഒരു ഇൻറ്റേർണലിയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാരണത്താൽ അദ്ദേഹം പൊട്ടി പുറപ്പെടുകയാണ്. ശരിക്കും ഈ പലസ്തീനിലും ഇതേ സമയം ബന്ദികളാക്കി വിട്ടുകൊണ്ടുള്ള ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികളൊക്കെ കിട്ടും. ഇതൊക്കെ ഇസ്രായേലിന് വലിയ പ്രഷർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ മറ്റൊരു വിഷയം ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നത്, അമേരിക്ക എന്ത് ചെയ്യും എന്ന് അറിയാത്ത ഒരു വിധത്തിലാണ് ഉള്ളത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നിലവിലെ. അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ഒരുപാട് ബില്യൺസിൻ്റെ നഷ്ടങ്ങളാണ്. അപ്പോൾ അമേരിക്കയെ സത്യം പറയുകയാണെങ്കിൽ അമേരിക്ക ഈ ഒരു യുദ്ധക്കെടുതിയിലേക്ക്, ഇതൊരു ഓപ്പൺ വാറിലേക്ക് പോവുകയാണെങ്കിൽ വളരെ അപകടം സൃഷ്ടിക്കുന്നൊരു യുദ്ധം തന്നെ ആയിരിക്കും. മാത്രമല്ല ഇത് മിഡിൽ ഈസ്റ്റിലെ UAE സംബന്ധിച്ചിടത്തോളം അതേപോലെ മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ഇറാനോട് കൂടുതൽ അനുകമ്പ പുലർത്താതിരിക്കാൻ ശ്രദ്ധിക്കാനുള്ള ഒരു കാരണം തന്നെ ഇതൊരു ഓപ്പൺ വാറിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ടുകൂടെയാണ്.
അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്ത് ചെയ്യും എന്നുള്ളതിലാണ്. അമേരിക്കേൻ്റെ പൂർണ്ണ സപ്പോർട്ട് ബൈഡൻ എപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പം എന്ത് സംഭവിക്കും എന്നൊന്നും ഇനിയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. ആയുധവും ആൾബലവും ഒക്കെ ഉണ്ടാവാം, പക്ഷേ ഇതിനൊക്കെ ഇടയിൽ ഒരുപാട് സിവിലിയൻസ് മരണപ്പെടും. അതാണ് യുദ്ധങ്ങളുണ്ടാക്കുന്ന ഏറ്റവും വലിയ നാശം. ഈ ഭരിക്കുന്നവർക്കോ ഭരണം നടത്തുന്നവർക്കോ അധികാരത്തിലിരിക്കുന്നവർക്കോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടെ ചിന്തയില്ലാത്തതാണ് ഇന്നത്തെ ലോകത്ത് ഇത്രയും വലിയ ഒരു അപകടങ്ങളുണ്ടാക്കുന്നത്.